Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഏത് വ്യക്തിയാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് പശ്ചാത്തപിക്കുന്നത്. അവർ ദേഷ്യത്തിലിപ്പോൾ നിങ്ങളോട് ഭയങ്കരമായിട്ട് മോശം രീതിയിൽ സംസാരിച്ചു, മോശം പ്രവൃത്തികൾ നിങ്ങളോട് ചെയ്തു. ഇപ്പോൾ ആ ഒരു വ്യക്തി പശ്ചാത്തപിക്കുകയാണ് നിങ്ങളെ ഓർത്ത്. അപ്പോൾ അത് ഏത് വ്യക്തിയാണ് എന്ന് നമുക്ക് നോക്കാം റീഡിങ്ങിലൂടെ. ഈ ഒരു വ്യക്തി ചില സമയം നിങ്ങളോട് വളരെ മോശമായിട്ട് പെരുമാറും, ചില സമയം വളരെ നല്ലതായിട്ട് പെരുമാറും. ആദ്യമൊക്കെ നിങ്ങളോട് ഈ ഒരു വ്യക്തി നല്ല രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരുന്നത്, നല്ല സ്നേഹത്തോടെ നല്ല രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. അതായത് പാസ്റ്റിൽ നിങ്ങളോട് വളരെ സ്നേഹത്തോടെ പെരുമാറിയ ഒരു വ്യക്തി നിങ്ങളോട് ഇപ്പോൾ ഇങ്ങനെ പെരുമാറുമെന്ന് നിങ്ങൾ ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നില്ല. ഇങ്ങനെ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് ഒട്ടും നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അത്രമാത്രം ഒരു സ്നേഹത്തിലാണ് ആദ്യമൊക്കെ ഈ ഒരു വ്യക്തി നിങ്ങളോട് പെരുമാറിക്കൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ആയപ്പോൾ ഇവരുടെ ആ ഒരു പെരുമാറ്റത്തിലൊരു ഡിസ്റ്റൻസ് നിങ്ങൾക്ക് തോന്നാൻ തുടങ്ങി. അതായത് എത്ര നല്ല സാഹചര്യമാണ് എങ്കിലും ഇവർ ഇവരുടെ ആ ഒരു എനർജി അനുസരിച്ച് ആ ഒരു നല്ല സന്തോഷമായിട്ടുള്ള സാഹചര്യത്തെ മോശമാക്കുന്നു. അതായത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കുന്നു. ആ ഒരു നല്ല സന്തോഷമായിട്ടുള്ള ആ ഒരു സാഹചര്യത്തെ നിങ്ങൾക്ക് സന്തോഷമായിട്ട് അനുഭവിക്കാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കും, ആ ഒരു സാഹചര്യത്തെ മോശമാക്കും. അപ്പോൾ ഇവരുടെ ആ ഒരു എനർജി വെച്ചാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത്. ഇവരെ ഇങ്ങനെ ചെയ്യാൻ കാരണം ഇവരുടെ ലൈഫിൽ ചില ആൾക്കാരുണ്ട്. ആ ആൾക്കാരുടെ ആ ഒരു പ്രഭാവത്തിൽ ഇവർ വരുമ്പോഴാണ് ഇവർ നിങ്ങൾക്കെതിരെ ഇങ്ങനെ മോശം ചെയ്യാൻ തുടങ്ങുന്നത്. അതായത് നല്ല സാഹചര്യം വന്നാലും നിങ്ങൾ സന്തോഷമായിട്ടിരിക്കാൻ പാടില്ല. അത് പക്ഷേ ഇവർ എന്തൊക്കെ നിങ്ങളോട് ചെയ്താലും നിങ്ങൾക്കിപ്പോഴും ഇവരോട് ഒരു സ്നേഹഭാവമാണുള്ളത്. ഇവിടെ നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ ഒരു വ്യക്തിയുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തി. കാരണം അവർ ഇവരോട് പറഞ്ഞത് നിങ്ങൾ വളരെ സ്വാർത്ഥരാണ് എന്നാണ്. അപ്പോൾ അത് ഇവർ വിശ്വസിച്ച് നിങ്ങളോട് ഇവർ മോശമായിട്ട് പെരുമാറാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ട് പിന്നെ എന്ത് നിങ്ങൾ ചെയ്താലും, അതായത് ഫസ്റ്റിൽ നിങ്ങൾ എന്ത് ചെയ്താലും ഇവർ പറയും നിങ്ങൾ സ്വാർത്ഥരാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രമാണ് വലുത്, ബാക്കി ആരെയും കാര്യം വലുതല്ല എന്നുള്ള രീതിയിൽ നിങ്ങളോട് പെരുമാറാൻ തുടങ്ങി. പക്ഷെ നിങ്ങളത് നോട്ടീസ് ചെയ്തില്ല. നിങ്ങൾ വിചാരിച്ചു എപ്പോഴും പറയും പോലെ പറയുന്നതാണ്, എന്നെ അറിയാമല്ലോ ഇവർക്ക് എന്നുള്ള രീതിയിൽ നിങ്ങളത് വലിയ കാര്യമാക്കി എടുത്തില്ല, നിങ്ങൾ ഇഗ്നോർ ചെയ്തു. പക്ഷേ ഈ ഒരു വ്യക്തി പിന്നെ ആ ഒരു കാര്യം വച്ച് തന്നെ നിങ്ങളെ ജഡ്ജ് ചെയ്യാൻ തുടങ്ങി, നിങ്ങൾ സ്വാർത്ഥരാണ് സ്വാർത്ഥരാണ് എന്നുള്ള രീതിയിൽ. ആ സമയം നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ബിസി ലൈഫായിരുന്നു കാരണം പക എന്തെങ്കിലും കരിയറിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ, അല്ലെങ്കിൽ കുടുംബത്തിൽ എന്തെങ്കിലും വേറെ പ്രശ്നം, അതിൽ നിങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കാരണം ഈ ഒരു കാര്യം നിങ്ങൾ നല്ല രീതിയിൽ നോട്ടീസ് ചെയ്തില്ല. പിന്നെ പിന്നെ അങ്ങോട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരമുണ്ടായപ്പോൾ ഇവരുടെ ഭാഗം ഇവർ പറഞ്ഞപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഭാഗം പറഞ്ഞു. പക്ഷേ ഓപ്പോസിറ്റുള്ള വ്യക്തി നിങ്ങളെ തെറ്റായിട്ടാണ് വിചാരിച്ചത്. അതായത് നിങ്ങൾ പറയുന്നത് തെറ്റാണ് തെറ്റാണ് എന്നുള്ള രീതിയിൽ നിങ്ങളെ തെറ്റുകാരായി തന്നെ ഈ ഒരു വ്യക്തി കണ്ടു. പക്ഷേ നിങ്ങൾ പറയുന്നത് ശരിയാണ് എന്ന് ഇവർ ഒട്ടും തന്നെ ചിന്തിച്ചില്ല. കാരണം ഇവരുടെ മനസ്സിൽ നിങ്ങൾ സ്വാർത്ഥരാണ് എന്നുള്ള ആ ഒരു കാര്യം ഉണ്ടല്ലോ. അപ്പോൾ അത് അനുസരിച്ച് നിങ്ങളെ ഇവർ ആദ്യമേ ജഡ്ജ് ചെയ്തു, നിങ്ങൾ അങ്ങനെയാണ് അങ്ങനെയാണ് എന്ന്. അങ്ങനെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു ഡിസ്റ്റൻസിലായി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഉണ്ടായി. അവർ നിങ്ങളെ തെറ്റിദ്ധരിച്ചു, നിങ്ങളുടെ ഭാഗം മനസ്സിലാക്കാൻ ശ്രമിക്കാതെ അങ്ങനെ നിങ്ങൾ രണ്ടുപേരും ഡിസ്റ്റൻസിലായി. നിങ്ങളൊരു ഡിസ്റ്റൻസ് ആയതിനു ശേഷം പിന്നെ ഈ ഒരു വ്യക്തി നിങ്ങളോട് വളരെ സൗമ്യമായിട്ട് സംസാരിക്കത്തില്ല. എന്തിനും ഏതിനും നിങ്ങളോട് ദേഷ്യത്തിലായിരിക്കും സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ ഇത്രമാത്രം അകൽച്ച വരാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ലാസ്റ്റ് നിങ്ങൾ തമ്മിൽ നടത്തിയ ആ ഒരു കമ്മ്യൂണിക്കേഷനാണ്. അതിനുശേഷം പിന്നെ ഈ ഒരു വ്യക്തി എന്തിനും ഏതിനും നിങ്ങളോട് ഒരു ദേഷ്യ സ്വഭാവത്തിലും ആയിരിക്കും സംസാരിച്ചുകൊണ്ടിരുന്നത്, ഒരു ഡിസ്റ്റൻസ് വച്ചിട്ട്. ഇതാണ് പറയുന്നത്, നമുക്ക് നല്ല കൂട്ടുകെട്ട് കിട്ടിയാൽ നമുക്ക് നല്ലത് മാത്രമായിരിക്കും സംഭവിക്കുന്നത്, മോശം കൂട്ടുകെട്ട് കിട്ടിയാൽ നമ്മുടെ ജീവിതത്തിൽ മോശമായിരിക്കും സംഭവിക്കുന്നത് എന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഈ ഒരു പ്രശ്നം എങ്ങനെയെങ്കിലും സോൾവ് ആവും കുറച്ച് നാൾ കഴിയുമ്പോൾ എന്ന് നിങ്ങൾ വിചാരിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ ഓരോ ദിവസം കഴിയും തോറും നിങ്ങളുടെ ആ ഒരു പ്രശ്നം കൂടുതൽ മോശമായി കൊണ്ടിരിക്കുകയായിരുന്നു ചെയ്തത്. കാരണം എന്തെന്ന് വെച്ചാൽ ആ മൂന്നാമത് വ്യക്തി എപ്പോഴും നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ഇവരോട് ഓരോന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. ഇവർ അത് കേട്ട് നിങ്ങളോട് ആ രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. പിന്നെ പിന്നെ നിങ്ങളുടെ ആ ഒരു എനർജിയും ഇവരുടെ എനർജിയും തമ്മിൽ ഒട്ടും മാച്ചാവാതെ നിങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന അവസ്ഥ വരെ ഉണ്ടായി. ഒരു വലിയ ടവർ മൂവ്മെൻറ്റ് നിങ്ങൾക്കും ഇവർക്കും ഇടയിൽ ഉണ്ടായി. അതായത് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കെ തന്നെ ഒരു വ്യക്തിയുടെ സ്വഭാവം മാറുന്ന ആ ഒരു അവസ്ഥയിലേക്ക് പോയി. അതായത് ചെറിയ ഒരു വിള്ളലുകൾ വരുമ്പോൾ നമ്മൾ അതിനെ മൈൻഡ് ചെയ്യത്തില്ല. പിന്നെ അത് വലുതായി വലുതായി വലിയൊരു വിള്ളലായി മാറും. അത് നമ്മൾ ആദ്യമേ ആ ഒരു ചെറിയ വിള്ളൽ കണ്ടു കഴിഞ്ഞ് മനസ്സിലാക്കി അതിനുള്ള പ്രതിവിധി ചെയ്തിരുന്നെങ്കിൽ അതൊരു വലിയ വിള്ളലായി മാറില്ലായിരുന്നു. പലതും പല കുടുംബത്തിലുള്ള പ്രശ്നം ഇത് തന്നെയാണ്. നമ്മൾ ആദ്യമേ പ്രശ്നങ്ങൾ കാണത്തില്ല, മൈൻഡ് ചെയ്യത്തില്ല. പിന്നെ അതൊരു വലിയ പ്രശ്നമാവുമ്പോഴാണ് നമ്മൾ മൈൻഡ് ചെയ്യുന്നത്. പിന്നെ പിന്നെ നിങ്ങൾക്ക് തോന്നാൻ തുടങ്ങി, ഈ ഒരു വ്യക്തി ഞാൻ അറിയുന്ന ആളല്ല, ഈ ഒരു വ്യക്തിക്ക് പല മാറ്റങ്ങളും വന്നു. അതായത് ഈ വ്യക്തിയുടെ സോള് ഇവിടെയുണ്ട്, പക്ഷേ ശരീരം ഇവരുടേതല്ല, വേറെ ആരുടെ ശരീരം. ഇങ്ങനെയല്ല ഇവരെന്നോട് പെരുമാറിക്കൊണ്ടിരുന്നത്, പെട്ടെന്ന് എങ്ങനെ ഇവർക്ക് ഇത്രയും മാറാൻ സാധിച്ചു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാൻ തുടങ്ങി. പിന്നെ പിന്നെ നിങ്ങൾ വിചാരിച്ചു ഈ വ്യക്തിയുടെ മേൽ ആരോ ബ്ലാക്ക് മാജിക് ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഈ വ്യക്തി എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്ന്. ഇത് സത്യം പറഞ്ഞാൽ ദൈവം നിങ്ങൾക്ക് സൈൻ തന്നിരുന്നു. അതായത് ആദ്യം നിങ്ങളെ ഇവരെങ്ങനെയാണോ സ്നേഹിച്ചത് അതേപോലെയല്ല പിന്നെ നിങ്ങളെ സ്നേഹിച്ചിരുന്നത്. നിങ്ങളോട് ഭയങ്കര വെറുപ്പ് കാണിച്ചു തുടങ്ങി. കൂടാതെ നിങ്ങൾ സ്വാർത്ഥരാണ്, നിങ്ങൾക്ക് സ്വന്തം കാര്യം മാത്രമാണ് ഉള്ളത് എന്നൊക്കെ ഇവർ നിങ്ങളോട് പറയാൻ തുടങ്ങി. അപ്പോഴൊക്കെ നിങ്ങൾ ചിന്തിച്ചില്ല.
ഇവിടെ ഒരു വ്യക്തിയും ഒരിക്കലും ആരുടെയും വാക്കുകൾ വീണ് പോകത്തില്ല. കാരണം അവർക്ക് ബുദ്ധി കൊടുത്തിട്ടുണ്ട് ദൈവം, ഏത് ശരി ഏത് തെറ്റ് എന്ന്. ഇവിടെ ഈ ഒരു വ്യക്തി അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് കൂടി വേണ്ടിയാണ് നിങ്ങളോടിങ്ങനെ പെരുമാറുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് മറ്റുള്ളവർ പറയുന്നതും കേട്ടു, കൂടാതെ ഇവരുടെ ആ ഒരു സ്വാർത്ഥ താല്പര്യത്തിനും കൂടി വേണ്ടിയാണ് നിങ്ങളോടിങ്ങനെ പെരുമാറിയത്. നിങ്ങളെയും ആൾക്കാർ ചിലപ്പോൾ ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ പക്ഷെ അവരുടെ വാക്കുകൾ വീണോ? ആ വ്യക്തി നിങ്ങളോടിങ്ങനെ പെരുമാറുന്നെങ്കിൽ നിങ്ങൾ തിരിച്ചും അതേപോലെ പെരുമാറണം എന്നുള്ള രീതിയിൽ നിങ്ങളോടും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്തോ? നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്തില്ല. കാരണം നിങ്ങൾ ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്ന ആളാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഡിഗ്നിറ്റി ഉണ്ട്. ഇപ്പോൾ ആ ഒരു ബന്ധം നോക്കുകയാണെങ്കിൽ, നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം നോക്കുകയാണെങ്കിൽ വളരെയധികം ഡിസ്റ്റൻസിലാണുള്ളത്. നിങ്ങൾ തമ്മിൽ സംസാരം പോലും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ ഒരു വ്യക്തിയുടെ അഗ്രസീവായിട്ടുള്ള ആ ഒരു പെരുമാറ്റം ഒത്തിരി നിങ്ങൾക്ക് കേൾക്കേണ്ടതായിട്ട് വന്നു. ഇവർ ഓരോ ദിവസം കഴിയുന്തോറും വളരെ മോശം രീതിയിലാണ് നിങ്ങളോട് പെരുമാറിക്കൊണ്ടിരുന്നത്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഭയങ്കരമായിട്ട് ക്ലേശമായിട്ടുള്ള ഒരു സാഹചര്യം നേരിടേണ്ടി വന്നിട്ടുണ്ട്. എപ്പോഴും വീട്ടിൽ വഴക്ക്. ഇവിടെ ഈ ഒരു വ്യക്തി എങ്ങനെയെങ്കിലും ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ ഇവരുടെ ലൈഫിൽ നിന്ന് അകറ്റുവാൻ ശ്രമിച്ചു. ഇപ്പോഴത്തെ സാഹചര്യവും മുന്നത്തെ സാഹചര്യവും തമ്മിൽ രാത്രിയും പകലും ആ ഒരു അന്തരമുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കും. മുന്നേ ഇവർ നിങ്ങളെ നല്ല രീതിയിൽ സ്നേഹിച്ചു, പക്ഷേ ഇപ്പോൾ നിങ്ങളെ ഒത്തിരി വെറുക്കുന്നു. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളോട് ഒത്തിരി തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരുടെ ആ വാക്കുകൾ വീണിട്ട് സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇവർ നിങ്ങളോട് ഒത്തിരി തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആത്മാവെന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് എല്ലാവരുടെയും ഉള്ളിൽ. ആ ഒരു ആത്മാവ് ഫീൽ ചെയ്യിപ്പിക്കും ശരിയേത് തെറ്റേത് എന്ന്. ഒരു വ്യക്തി ഏറ്റവും കൂടുതലും നിങ്ങളെ വേദനിപ്പിച്ചത് വാക്കുകൾ കൊണ്ടാണ്. ഒരു അടിയടിച്ചാൽ മായും, പക്ഷെ പറയുന്ന വാക്കുകൾ ഒട്ടും തന്നെ അത് മായത്തില്ല. നമ്മുടെ ഹൃദയം തുളച്ചായിരിക്കും ആ വാക്കുകൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഈ ഒരു വ്യക്തി ഇങ്ങനെ മോശം വാക്കുകൾ പറഞ്ഞപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത് ഈ ഒരു വ്യക്തി മനഃപൂർവ്വമായിട്ട് ആഗ്രഹിക്കുകയാണ് എൻ്റെ അടുത്ത് ഡിസ്റ്റൻസ് വയ്ക്കാൻ വേണ്ടി, അതിനു വേണ്ടിയാണ് ഇത്രയും മോശമായിട്ടുള്ള ശബ്ദം എൻ്റെ നേർക്ക് ഇവർ ഉപയോഗിക്കുന്നത് എന്ന് പിന്നെ നിങ്ങൾക്ക് മനസ്സിലായി. ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഒത്തിരി ക്ലേശം നിങ്ങൾ അനുഭവിച്ചു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയൊരു പ്രശ്നം ഇവർ ഉണ്ടാക്കി, വലിയൊരു ഇഷ്യൂ ആക്കി മാറ്റി ചെറിയ കാര്യത്തിന് പോലും. ഇവിടെ ഈ ഒരു വ്യക്തിയുടെ മോശം കൂട്ടുകെട്ട് എങ്ങനെയുള്ള ആൾക്കാരാണെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് രണ്ട് വ്യക്തികൾ അപ്പുറം അപ്പുറം ഇരിക്കുന്നു. ഒന്ന് നല്ല നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്ത് കുടുംബത്തിനെ നോക്കുന്ന നല്ല ആൾക്കാർ, ഒന്ന് ജോലിയൊന്നും ചെയ്യാതെ കുടുംബത്തിനെ നോക്കാതെ എന്തെങ്കിലുമൊക്കെ ഗോസിപ്പൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇവർക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ അങ്ങനെയുള്ള ആൾക്കാരോടായിരിക്കും. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഫ്യൂച്ചറിനെ കുറിച്ചൊരു ചിന്ത ഉണ്ടാവത്തില്ല, ബന്ധങ്ങൾക്ക് ഇവർക്ക് വില ഉണ്ടാവത്തില്ല. കൂടാതെ എന്തെങ്കിലും മോശമായ തീരുമാനങ്ങൾ പെട്ടെന്ന് എടുക്കുന്നു, ആരെങ്കിലും പറയുന്ന കേട്ട് ഒന്നും ചിന്തിക്കത്തില്ല, ഫ്യൂച്ചറിൽ എന്താകും അങ്ങനെയൊന്നും ചിന്തിക്കത്തില്ല ഇങ്ങനെയുള്ള ആൾക്കാർ. അപ്പോൾ ഇവർക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് കൂടുതലും ഇഷ്ടവും. ഇങ്ങനെയുള്ളവർക്ക് രണ്ട് മുഖങ്ങളുണ്ട്. അതായത് അടുത്ത ആൾക്കാരോട് ഒരു രീതിയിൽ സംസാരിക്കും, പുറത്ത് ഇവരുടെ കൂട്ടുകാരോട് വേറെ രീതിയിൽ സംസാരിക്കും. രണ്ട് രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. ഈ വ്യക്തിക്ക് ഷോ ഓഫ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ആൾക്കാരുടെ മുമ്പിൽ ഭയങ്കരമായിട്ട് ഷോയിൽ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഷോ ഓഫ് ചെയ്താലും ക്യാഷ് റിലേറ്റഡ് ആയിട്ട് ഒത്തിരി വിഷമങ്ങൾ ഇവർ അനുഭവിക്കുന്നുണ്ട്. ഇവിടെ ഷോർട്ട് കട്ട് എടുക്കുന്ന ആൾക്കാരാണ് ഇവർ. അതായത് എന്തെങ്കിലും പ്രോബ്ലം വരുമ്പോൾ ഷോർട്ട് കട്ടിലൂടെ എങ്ങനെ അതിൽ നിന്ന് പുറത്ത് വരാം അങ്ങനെ നോക്കും. അങ്ങനെ ഷോർട്ട് കട്ടിലൂടെ പുറത്ത് വരുമ്പോൾ ബാക്കിയുള്ളവർക്ക് എന്ത് നഷ്ടം സംഭവിക്കുന്നു എന്നോ ഇവർ നോക്കത്തില്ല. അപ്പോൾ ഈ ഒരു വ്യക്തി ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചു. ഒത്തിരി കൈപ്പേറിയ അനുഭവങ്ങളാണ് ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഓരോന്ന് പറയും, അവർ അതിനെ വേറെ രീതിയിലെടുത്ത് അതിനെ വലിയ ഒരു ഇഷ്യൂ ആക്കി മാറ്റും. പക്ഷേ ഇപ്പോൾ ഇവർക്ക് മനസ്സിലാകുന്നുണ്ട് ഇവർ ചെയ്യുന്ന തെറ്റാണ് എന്ന്. കാരണം ഒരു വ്യക്തിയെ ചതിച്ചിട്ട് നമുക്കൊന്നും നേടാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ എന്ത് നേടിയാലും ആ ഒരു കാര്യം ഒരിക്കലും നമുക്ക് കൂടെ ഉണ്ടാവത്തില്ല, അത് നഷ്ടപ്പെട്ടു പോകും വേറെ ഏതെങ്കിലും രീതിയിൽ. അപ്പോൾ ഇവർക്ക് മനസ്സിലാകുന്നുണ്ട് ഇവർ ചെയ്ത് തെറ്റായി പോയി എന്ന്. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളെ ചതിച്ചു. കാരണം നിങ്ങൾ ഇവരുടെ നല്ലത് മാത്രമാണ് ആഗ്രഹിച്ചത്. എന്നിട്ട് പോലും അത് മനസ്സിലാക്കിയിട്ട് ഇവർ നിങ്ങൾ സ്വാർത്ഥരാണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ, മറ്റുള്ളവർ പറയുന്ന കേട്ട് അതിൽ വീണ് നിങ്ങളെ ആവശ്യമില്ലാതെ തെറ്റിദ്ധരിച്ച് ആവശ്യമില്ലാതെ വിഷമിപ്പിച്ചു, നിങ്ങളെ മനസ്സ് വേദനിപ്പിച്ചു. നിങ്ങൾ വളരെ പവിത്രമായിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു വിഷമം ദൈവം കാണുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ദൈവം ഇവർ ചെയ്ത തെറ്റായി പോയി എന്ന് ഇവർക്ക് തന്നെ മനസ്സിലാക്കി കൊടുപ്പിക്കുന്നത്. ഇവിടെ നിങ്ങളെ ഇവർ ചതിച്ചു, ഇവരെ ചതിക്കാൻ വേറൊരാൾ വന്നു. അത് കാരണം ഇപ്പോൾ ഇവർ മനസ്സിലാക്കിയിരിക്കുകയാണ് ഇവർ ചെയ്ത് തെറ്റായി പോയി എന്ന്. ഇപ്പോൾ ഇവർക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. അതായത് നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് ഓരോ സിറ്റുവേഷൻ ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ വേദനിപ്പിച്ച ആ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇവർക്ക് ഓർമ്മ വരികയാണ്, ഇവർ കാണിച്ചത് എന്ത് തെറ്റായി പോയി നിങ്ങളോട് എന്ന്. ഇത് നിങ്ങളുടെ ലൈഫിൽ നാലല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യം നിങ്ങളുടെ ലൈഫിൽ വലിയ രീതിയിൽ വഴക്കുണ്ടായി ഇവരും നിങ്ങളും തമ്മിൽ. ആ ഒരു വഴക്ക് ഈ ലോകം തന്നെ കണ്ടിട്ടുണ്ട്. അതായത് മറ്റുള്ളവർ കണ്ട് കാണ കാണൊക്കെയാണ് നിങ്ങൾ വഴക്കുണ്ടായതും പിണങ്ങി മാറി നിന്നതും എല്ലാം ഈ ലോ ലോകത്തിലുള്ളവർ കണ്ട കാര്യമാണ്. അത് നാലോ അഞ്ചോ പ്രാവശ്യമാണെന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ല. നിങ്ങളെ ഇവർ തെറ്റിദ്ധരിക്കുന്നതാണ്. ഇവർ തെറ്റിദ്ധരിച്ചിട്ട് നിങ്ങളെ മോശംകാരായി പറയുമ്പോൾ നിങ്ങൾ പ്രതികരിക്കത്തില്ലേ? നിങ്ങൾ ഉറപ്പായിട്ടും പ്രതികരിക്കും. നിങ്ങൾ പറയും, ഞാൻ അങ്ങനെയല്ല, എനിക്ക് അങ്ങനെയുള്ള സ്വഭാവമില്ല, നിങ്ങളുടെ ഭാഗം നിങ്ങൾ പറയും. ഈ മറ്റേ വ്യക്തിയാണെങ്കിൽ മനഃപൂർവ്വമായിട്ട് ക്രിയേറ്റ് ചെയ്യുകയാണ് പ്രശ്നങ്ങൾ, എങ്ങനെയെങ്കിലും സിറ്റുവേഷൻ മോശമാക്കണം, അതിനുവേണ്ടി ഏതറ്റം വരെ പോകാൻ അവർക്ക് ഒരു കുഴപ്പവുമില്ല. പക്ഷേ നിങ്ങളത് പ്രതികരിക്കുന്നു, നിങ്ങൾ അങ്ങനെയുള്ള ആളല്ല, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഭാഗം നിങ്ങൾ പറയുന്നു. പക്ഷേ ഇത് ലോകം കണ്ടു. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് ഒരു നോർമൽ ലൈഫ് ആയിരുന്നില്ല. ഒരു ഹീറോയും വില്ലനും ഉണ്ടാവത്തില്ല, അതേപോലത്തെ ഒരു ലൈഫായിരുന്നു നിങ്ങളുടേത്. വില്ലൻ ഓരോ ഷഡ്യന്ത്രങ്ങൾ രചിക്കും, ആ ഷഡ്യന്ത്രത്തിൽ വീണു പോകുന്ന ഹീറോയിൻ, അതേ ഒരു അവസ്ഥയായിരുന്നു നിങ്ങളുടേത്. ഇവിടെ നിങ്ങളുടെ സ്വന്തം ആൾ തന്നെ നിങ്ങളെ ഒരു അകന്ന ആളായിട്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വിഷമം നിങ്ങൾ ഓർക്കാൻ പോലും പറ്റത്തില്ല. അത്രമാത്രം വിഷമം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ആ ഒരു വ്യക്തിയിൽ നിന്ന്. കാരണം നിങ്ങളെ ഒരു സ്വന്തം ആളായിട്ട് കാണാതെ അകന്ന ഒരു ആളിനോട് എങ്ങനെ പെരുമാറോ അതേപോലെയായിരുന്നു ഈ വ്യക്തി നിങ്ങളോട് പെരുമാറിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇങ്ങനെ തോന്നുകയാണ് ഇവർക്ക്, ഞാൻ എന്തിനാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്തത്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഇപ്പോൾ ഇവർക്ക് തോന്നുകയാണ്. ഈ വ്യക്തി അറിഞ്ഞില്ല, ചതിയിലൂടെ എന്ത് സന്തോഷം ലഭിച്ചാലും അത് കുറച്ച് ക്ഷണത്തേക്ക് മാത്രമായിരിക്കുമെന്ന്, കുറച്ച് കഴിയുമ്പോൾ അത് ഇല്ലാതാവുമെന്ന് ഈ വ്യക്തി മനസ്സിലാക്കിയില്ല. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളോട് എത്ര തന്നെ തെറ്റ് ചെയ്താലും ഇവർക്ക് ആ ഒരു ഗിൽറ്റിൻ്റെ ഭാവമില്ല. ഇവർ ചെയ്തത് ശരിയാണ് എന്ന് തന്നെ തന്നെയാണ് ഇവർ പറയുന്നത്. ഇവർ വിചാരിക്കുന്നത് ഇവർ മുഖേന നിങ്ങൾക്ക് ഒരു ശിക്ഷ ലഭിച്ചു, നിങ്ങൾ ആ ഒരു ശിക്ഷ ലഭിക്കാൻ അർഹയാണ് അല്ലെങ്കിൽ അർഹനാണ് എന്നാണ് ഇവർ വിചാരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത് എന്താണോ അത് പുറത്ത് വരണം, സത്യമേത് കള്ളമേതെന്ന് പുറത്ത് വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിച്ചത്. ഇവിടെ നിങ്ങൾ കാര്യങ്ങളെ വളരെ പ്രാക്ടിക്കലായിട്ടാണ് കണ്ടത്. നിങ്ങൾ ഒത്തിരി മെച്യൂരിറ്റി വച്ചു. കാരണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രോബ്ലംസ് ഉണ്ടാവാൻ പാടില്ല, സിറ്റുവേഷൻ മോശമാവാൻ പാടില്ല. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്തു. അപ്പോൾ ഇവർക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളോട് ഇവർ ചെയ്ത തെറ്റ് വലുതാണ് എന്ന്. കാരണം നിങ്ങളുടെ സ്വഭാവം അങ്ങനെയല്ല എന്ന് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരെയും കുറിച്ച് ചിന്തിക്കുന്നു, പക്ഷേ ഈ വ്യക്തി വിചാരിച്ചത് എന്താണ്, നിങ്ങൾ നിങ്ങളെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത് എന്ന്. അങ്ങനെ ചിന്തിച്ച് ഇവർ നിങ്ങളെ ഒത്തിരി വിഷമിപ്പിച്ചു. അപ്പോൾ അതാണ് പറയുന്നത്, കർമ്മ ഉറപ്പായിട്ടും ഉണ്ടാകുമെന്ന് റിട്ടേൺ. ഇവിടെ ചില വ്യക്തികൾക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നു അവർ ചെയ്ത തെറ്റാലോചിച്ച്. ചില വ്യക്തികൾക്ക് രാത്രി ഉറങ്ങാൻ പോലും പറ്റുന്നില്ല അവർ ചെയ്ത തെറ്റാലോചിച്ച്. ഇപ്പോൾ ഈ വ്യക്തിക്ക് ഇവരുടെ ലൈഫിൽ എന്ത് സന്തോഷം കിട്ടിയാൽ പോലും അത് സന്തോഷിക്കാൻ സാധിക്കുന്നില്ല, രാത്രി ഉറങ്ങാൻ സാധിക്കുന്നില്ല. അത്രമാത്രം ഒരു ഒരു കംഫർട്ടബിൾ അല്ലാത്ത ഒരു സോണിലാണ് ഇവർ ഉള്ളത്. കാരണം നിങ്ങളോട് ഇവർ ചെയ്ത തെറ്റുകൾ ഇവർക്ക് തിരിച്ച് ഓർമ്മിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ദൈവം. ഇവിടെ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ഇവരുടെ ആ ഒരു മോശം സ്വഭാവം നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നത്, ആ ഒരു കാര്യത്തിൽ ഒരു അവസാനം ഉണ്ടായതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ലൈഫിൽ എന്തോ ഒരു തീരുമാനം എടുത്തത് തെറ്റായി പോയെന്ന് ഇവർക്ക് തോന്നുന്നു. ഇവരുടെ തെറ്റ് ഇവർക്ക് മനസ്സിലാകുന്നു.
ഇനി നിങ്ങൾ ഇവരുടെ ലൈഫിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളോട് ഒരു ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ആയിട്ടുണ്ടെങ്കിലോ ഇപ്പോൾ ഇവർക്ക് ഇവരുടെ തെറ്റ് മനസ്സിലായിരിക്കുകയാണ്. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു ടൈം ഇവർക്ക് ഭയങ്കരമായിട്ട് ഓർമ്മ വരികയാണ്. അതാലോചിച്ച് ഒരു കുട്ടി കരയത്തില്ല, അതേപോലെ ഇവർ കരയുകയാണ്. ഇവിടെ ഒരു സത്യസന്ധത അല്ലെങ്കിൽ പവിത്രതയുള്ള ഒരു വ്യക്തി നമ്മുടെ ലൈഫിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോവുകയാണ്. അതായത് നമ്മൾ അവരോട് ചെയ്തത് വളരെ തെറ്റായി പോയി എന്ന് അവർക്ക് മനസ്സിലായി അവർ കരഞ്ഞുകൊണ്ട് നമ്മുടെ ലൈഫിൽ നിന്ന് ഇറങ്ങി പോവുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഒരു ഫലം ഉറപ്പായിട്ടും ലഭിക്കും. അതേപോലെ ഈ ഒരു വ്യക്തിക്കും അതിൻ്റെ ആ ഒരു ഫലം ലഭിച്ചപ്പോഴാണ് നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് മനസ്സിലായത്, നിങ്ങൾ എത്രത്തോളം നല്ല വ്യക്തിയായിരുന്നു എന്ന്. ഇവിടെ സമയമാണ് അവരെ മനസ്സിലാക്കിപ്പിച്ച് കൊടുത്തത്, ഞാൻ എന്തുമാത്രം വേദനയാണ് ഒരു വ്യക്തിക്ക് കൊടുത്തത് എന്ന്. ഇവിടെ സ്വയം ഇവരുടെ കർമ്മ ഇവർ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ക്യാഷ് റിലേറ്റഡ് ആയിട്ട് ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. ഇവിടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇവർ ചില ബന്ധങ്ങളെ യൂസ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എന്താണോ അത് ഇവർ ലോകത്തിൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുത്തത് മോശം സ്വഭാവമാണ് നിങ്ങളുടേത് എന്നാണ്. അതായത് നല്ല വ്യക്തിയെ മോശം വ്യക്തിയാക്കി മാറ്റി ഇവർ മറ്റുള്ളവരുടെ മുമ്പിൽ. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഇത്രത്തോളം ഗിൽറ്റ് അനുഭവിക്കാൻ തോന്നുന്നുണ്ട് എങ്കിൽ ഈ ഒരു വ്യക്തി അത്രത്തോളം മോശമാണ് രീതിയിലാണ് നിങ്ങളെ വേദനിപ്പിച്ചത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു വ്യക്തി ശരിയായ ഒരു വ്യക്തിയെ വിട്ട് കളഞ്ഞിട്ട് മോശം വ്യക്തിയുടെ പിറകെ പോകുമ്പോൾ അവർക്ക് തിരിച്ച് ലഭിക്കുന്ന എന്തതായിരിക്കും? മോശം തന്നെയായിരിക്കും. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളെ മാനസികമായിട്ട് എന്തൊക്കെ ക്ലേശങ്ങളാണോ തന്നത് അതെല്ലാം ഇപ്പോൾ ഇവർ അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വേറൊരു വ്യക്തിക്ക് വേണ്ടിയാണ് നിങ്ങളോട് ഇവർ തെറ്റ് ചെയ്തത് എങ്കിൽ ആ ഒരു വ്യക്തി ഇപ്പോൾ ഇവരോട് തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇവരെ ചതിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇതുവരെയും ചതിച്ചിട്ടില്ല എങ്കിൽ വരാൻ പോകുന്ന സമയം ഇവരെ ചതിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ചതി ഇവർക്ക് ഫീലാകുന്നുണ്ട്. ഇവരുടെ ലൈഫിലെ സാഡ്നെസ് ആണ്. ഒന്നും തന്നെ നല്ലതായിട്ടല്ല ഇവരുടെ ലൈഫിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്ത് സന്തോഷം ഉണ്ടെങ്കിലും ആ സന്തോഷം ഇവർക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നില്ല. അത്രമാത്രം മനസ്സിലൊരു അസ്വസ്ഥതയുണ്ട് ഇവർക്ക്. ഇവർ എന്തൊക്കെ ശബ്ദങ്ങൾ കൊണ്ടാണോ നിങ്ങളെ വേദനിപ്പിച്ചത് ആ ഒരു ശബ്ദങ്ങളൊക്കെ ഇപ്പോൾ ഇവരുടെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുന്നേ നിങ്ങൾക്കായിരുന്നു ഈ ഒരു വാക്കുകൾ എപ്പോഴും ഓർമ്മ വന്നുകൊണ്ടിരുന്നത്. അതായത് ഒരു സന്തോഷമുള്ള നിമിഷം പെട്ടെന്ന് സഡനായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വാക്കുകൾ ഓർമ്മ വരും. ഇവർ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആ ഒരു സന്തോഷമായിട്ടുള്ള നിമിഷത്തിൽ പോലും നിങ്ങൾ അത് ആലോചിച്ച് വിഷമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവരുടെ അവസ്ഥ അതേ സെയിം അവസ്ഥയിലാണ് ഇവർ ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഈ നിങ്ങളുടെ ഈ ഒരു ലൈഫ് വെച്ച് അവർ എന്തൊക്കെ കളിയാണ് അവർ കളിച്ചത് അതിൻ്റെ ആ ഒരു ഫലം ഈ ജന്മത്തിലല്ല അടുത്ത ജന്മത്തിൽ പോലും അവർക്ക് അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ കാര്യം അവർക്ക് മനസ്സിലായിട്ടുണ്ട്, അവർക്കിപ്പോൾ ഫീലാകുന്നുണ്ട്. അത്രയ്ക്ക് വലിയ മോശമല്ലേ ഇവർ നിങ്ങളോട് കാണിച്ചത്. ഇവിടെ നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് എന്തോ വലിയൊരു തീരുമാനം ഇവർ എടുത്തു. അത് എടുത്തതിലൂടെ നിങ്ങളുടെ ലൈഫ് വളരെ മോശം അവസ്ഥയിലേക്ക് പോയി. ഇവരുടെ ആ ലക്ഷ്യവും അതായിരുന്നു, എത്രത്തോളം നിങ്ങളുടെ ലൈഫിനെ മോശമാക്കുമോ അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാം. അതിനുവേണ്ടി ഇവർ എന്തോ വലിയൊരു തീരുമാനമെടുത്തു.
ഇവിടെ ഇവർ ആഗ്രഹിച്ചത് നിങ്ങൾ ലൈഫിൽ ഒരിക്കലും മുന്നോട്ട് പോകാൻ പാടില്ല, ഇവരുടെ ആ ഒരു വലയിൽ എപ്പോഴും ഉണ്ടാവണം. പക്ഷേ നിങ്ങൾ ഇവരുടെ ഇത്രയും ആ ഒരു കാര്യം ചെയ്തിട്ട് പോലും നിങ്ങൾ ലൈഫിൽ മുന്നോട്ട് പോയി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എങ്ങനെയൊക്കെ നിങ്ങളുടെ ലൈഫിനെ സ്പോയിലാക്കാമോ അങ്ങനെയെല്ലാം ഇവർ ശ്രമിച്ചു. പക്ഷേ ഈശ്വരൻ്റെ ആ ഒരു കൃപ നിങ്ങളുടെ മേലുള്ളത് കാരണം നിങ്ങളുടെ ലൈഫ് സ്പോയിലായില്ല. ഇവിടെ ഇവർ ആഗ്രഹിച്ച പോലെ നിങ്ങളുടെ ആ ഒരു ലൈഫ് സ്പോയിലാക്കാൻ പറ്റാത്തത് കാരണം ഇവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിരുന്നു. കാരണം നിങ്ങൾ മുന്നോട്ട് പോകുന്നു, ഇവർ പറയ ചെയ്ത പ്ലാനിങ് ഒന്നും നടക്കുന്നില്ല നിങ്ങളുടെ ലൈഫിൽ. എല്ലാം ദൈവത്തിൻ്റെ ആ ഒരു കൃപ ഉള്ളത് കാരണം തട്ടി തട്ടി പോകുന്നു, നിങ്ങൾ ലൈഫിൽ മുന്നോട്ട് പോകുന്നു. ഇത് ഇവർക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പോൾ ഇവരുടെ ലൈഫിൽ പല കാര്യങ്ങളും ഫെയിലിയറിലായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവർക്ക് ഒരു സമയം കഴിയുമ്പോൾ നമുക്കൊരു ബോധോദയം ഉണ്ടാവത്തില്ല. അതേപോലെ ഒരു ബോധോദയം ഇവർക്ക് ഉണ്ടാവുകയാണ്, ഞാൻ ചെയ്ത തെറ്റായിപ്പോയി, അതുകൊണ്ടാണ് എൻ്റെ ലൈഫിൽ എനിക്കിങ്ങനെ ഫെയിലിയർ നോക്കേണ്ടി വരുന്നത് എന്ന്. ഇവിടെ ഇവരുടെ ഹൃദയം പൂർണ്ണമായിട്ടും വളരെയധികം വിഷമിക്കുന്നുണ്ട് നിങ്ങളോട് ചെയ്ത ആ ഒരു പ്രവൃത്തികൾ ആലോചിച്ചിട്ട് എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഒരു വ്യക്തിക്ക് സത്യം അറിയുമ്പോഴുള്ള അവരുടെ അവസ്ഥയില്ലേ, ഇത്രയും കാലം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് കള്ളമായിരുന്നു, ഇതായിരുന്നു സത്യം, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, അങ്ങനെ ഒരു അവസ്ഥ. അത് കാരണം അവർക്ക് രാത്രി ഉറങ്ങാൻ സാധിക്കാത്ത അവസ്ഥ. ഇനി എവിടെയെങ്കിലും വെച്ച് ഈ വ്യക്തിയെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പോലും പഴയതുപോലെ നിങ്ങളോട് സംസാരിക്കത്തില്ല. അതായത് എപ്പോഴും നിങ്ങളെ അപമാനിക്കുന്ന രീതിയിൽ അങ്ങനെ ഇവർ സംസാരിക്കത്തില്ല. കാരണം അത്രമാത്രം വിഷമം ഇവർക്ക് മനസ്സിലായി. ഒരു വ്യക്തി അപമാനിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ ഒരു വിഷമം എന്താണെന്ന് ഇവർക്ക് ഫീലായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങളോട് ഇനി അങ്ങനെ പെരുമാറത്തില്ല. കാരണം നിങ്ങളിൽ നിന്ന് കിട്ടിയ ആ ഒരു സ്നേഹം ഇവർക്ക് മറ്റു ആരിൽ നിന്നും ലഭിക്കുന്നില്ല. അപ്പോൾ ഇവർക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലായി. ഇവിടെ പൈസയ്ക്ക് വേണ്ടിയാണ് ചില ആൾക്കാർ ഇതൊക്കെ ചെയ്തത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പൈസ ഉണ്ടായിട്ട് എന്താ പ്രയോജനം? ഇന്ന് വരും നാളെ പോവും. അത് ഈ വ്യക്തി ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. കാരണം ഈ ഒരു വ്യക്തി ഒത്തിരി നിങ്ങളുടെ ഹൃദയത്തെ വേദനിപ്പിച്ചു. പക്ഷേ നിങ്ങളെ എപ്പോഴൊക്കെ വേദനിപ്പിച്ചു അപ്പോഴും നിങ്ങൾ റിയാക്ട് ചെയ്യാതിരുന്നു, മാക്സിമം കൺട്രോൾ ചെയ്തിരുന്നു ദേഷ്യം. കാരണം ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു നിശബ്ദത അവർക്ക് ഭയങ്കരമായിട്ട് വേദന ചെലുത്തുകയാണ്. കാരണം നിങ്ങളോടൊന്ന് സംസാരിക്കണം, നിങ്ങളോട് എല്ലാ കാര്യവും തുറന്ന് പറയണമെന്ന് ഇവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി സംസാരിക്കുമ്പോൾ നിങ്ങൾ അതിന് സമ്മതിക്കുമോ ഇല്ലയോ എന്നുള്ള പേടിയാണ് ഇവർക്ക്. കാരണം നിങ്ങൾ ഒത്തിരി മുന്നോട്ട് പോയി ലൈഫിൽ, നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മാറിത്തുടങ്ങി. ഇവിടെ ഇവർ മറ്റുള്ളവരോട് ചോദിച്ചു നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ എങ്ങനെയാണ് പോകുന്നത് എന്ന്. അപ്പോൾ നിങ്ങൾ വളരെ സന്തോഷമായിട്ടാണ് പോകുന്നത്, ഒരു കുഴപ്പവുമില്ല എന്ന് അറിഞ്ഞു കാണും ഇവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ റീഡിങ്ങിൽ കാണാൻ സാധിച്ച ഒരു വ്യക്തി ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു ലൈഫിൽ ഇവർ ചെയ്ത ആ ഒരു തെറ്റുകളൊക്കെ ആലോചിച്ച് അവരുടെ കർമ്മഫലം അവർ അനുഭവിക്കുകയും ചെയ്യുന്നു, നിങ്ങളെ ഓർത്ത് വിഷമിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. രാത്രി ഉറങ്ങാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഈ വ്യക്തി ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.